പ്രസരിപ്പിക്കുന്ന സന്തോഷം. ദീനസേവന സഭയുടെ മുഖമുദ്രയായ സ്നേഹത്തിലധിഷ്ഠിതമായ സേവനം എന്ന ആപ്തവാക്യം ജീവിതത്തിലുടനീളം പ്രസരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ് ദീനസേവന സഭാ സ്ഥാപകയായ ദേവദാസി മദർ പേത്ര. സ്നേഹമുള്ളിടത്ത് സന്തോഷമുണ്ട്. സ്നേഹവും സന്തോഷവും പരസ്പര പൂരകങ്ങളായി നിൽക്കുന്നു. നാം സ്നേഹിക്കുന്നവരെ കാണുമ്പോഴും കേൾക്കുമ്പോഴും മനസ്സിൽ സന്തോഷം നിറയുന്നു. പരിശുദ്ധ അമ്മ തന്റെ ഇളയമ്മയായ എലിസബത്തിനെ സന്ദർശിച്ചപ്പോൾ അവളുടെ ഉദരത്തിൽ കിടന്ന ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടിയെന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായവും നാൽപ്പത്തിയൊന്നാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. നാം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തു ചെയ്യാനും നമുക്ക് സന്തോഷമുണ്ട്. ആ സന്തോഷം നമ്മുടെ വേദനകളെയും കഷ്ടപ്പാടുകളെയും മറികടക്കുകയും പരിശുദ്ധമായ ഒരു സന്തോഷം പ്രസരിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. മദർ പേത്ര പറയുന്നു, യേശുവാണ് എൻ്റെ ആനന്ദം. യഥാർത്ഥ ആനന്ദമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയൂ. ഈ ആനന്ദം അനുഭവിക്കുവാനും പ്രസരിപ്പിക്കുവാനും മദറിനെ സഹായിച്ച നാല് പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, ദൈവവുമായുള്ള അഗാധമായ ബന്ധവും പരിപൂർണ ആശ്രയത്വവും. ദൈവവുമായുള്ള മദർ പേത്രയുടെ അഗാധ ബന്ധം എപ്രകാരമായിരുന്നുവെന്ന് മദർ യേശുവിനെഴുതിയ കത്തുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ശിശുസഹജമായ വാത്സല്യത്തോടെ മദർ ദൈവത്തിനെ ആശ്രയിച്ചിരുന്നു. ജീവിതത്തിന്റെ കറുത്ത നിമിഷങ്ങളിലും ശൂന്യതയിലും വേദനയിലും തളരാതെ സന്തോഷത്തോടെ മുന്നോട്ട് നീങ്ങാൻ സാധിച്ചത് ഈ ആശ്രയത്വം ആയിരുന്നു. രണ്ട്, എപ്പോഴും സന്തോഷത്തോടുകൂടി ആയിരിക്കുക. ദൈവത്തിന്റെ അത്യന്താപേക്ഷിതമായ ലക്ഷണം ആനന്ദമാണ്. ദൈവം തന്നിൽ തന്നെ പരമാനന്ദമാകുന്നു. മദർ പറയുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ ദൈവത്തിന് നൽകുകയാണെങ്കിൽ, അവനുവേണ്ടി എല്ലാം ചെയ്യാൻ നിങ്ങൾ പൂർണ്ണമായും തയ്യാറാവുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളെ തന്നെ അവനു മുൻപിൽ കീഴടക്കാൻ ധൈര്യം കാണിക്കുകയും അവന്റെ മാ നിങ്ങൾ നിങ്ങളെ തന്നെ അവനു മുൻപിൽ കീഴടക്കാൻ ധൈര്യം കാണിക്കുകയും അവനിൽ മാത്രം വിശ്വസിക്കുകയും ചെയ്താൽ ഈ ആനന്ദം കൊണ്ട് നിങ്ങൾ നിറയും. മൂന്ന്, നന്ദി നിറഞ്ഞ ജീവിതം. ആനന്ദം അനുഭവിക്കുന്നതിനും പ്രസരിപ്പിക്കുന്നതിനുമുള്ള മറ്റൊരു മാർഗമാണ് നന്ദി നിറഞ്ഞ ജീവിതം. മദർ പറയുന്നു, നിങ്ങളുടെ പ്രയാസങ്ങളെ പ്രതിഫലിപ്പിക്കാതെ ദൈവം നൽകിയ നന്മകൾക്കുള്ള നന്ദി കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയ്ക്കാൻ ശ്രമിക്കുക.
നാല്. സ്നേഹസേവനം. ഏകാന്തതയിലും വിരസമായ മിഷണറി പ്രവർത്തനങ്ങൾക്കിടയിലും ആളുകൾക്ക് ഇത്രയേറെ സ്നേഹവും സേവനവും ആനന്ദവും നൽകാൻ കഴിയുന്നതിന്റെ രഹസ്യം എന്താണെന്ന് ഒരു ഇംഗ്ലീഷ് വനിത മദറിനോട് ചോദിച്ചു. അതിന് മദർ നൽകിയ ഉത്തരം ഇങ്ങനെയാണ്: ഞാൻ എന്തുകൊണ്ട് ഇത്രയേറെ സന്തുഷ്ടയായിരിക്കുന്നു? കാരണം എനിക്ക് ധാരാളം സഹായിക്കാനാകും. ഞാൻ ഞാൻ എവിടെ ഏത് സ്ഥാനത്ത് ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്റെ ജീവിതത്തിൽ ഒരിക്കലും ഇത്തരത്തിൽ ദൈവവുമായുള്ള അഗാധമായ ഐക്യത്തിന്റെയും പൂർണ്ണതയുടെയും മനസാക്ഷിയുടെ സ്വാതന്ത്ര്യവും ഞാൻ അനുഭവിച്ചിട്ടില്ല. മദറിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആനന്ദം പാവങ്ങളെ സഹായിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടിയുള്ള സേവനം അനേകരെ ആനന്ദത്തിലേക്കും സൗഖ്യത്തിലേക്കും നയിച്ചിട്ടുണ്ട് എന്നത് മദറുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനേകം പേർ സാക്ഷ്യപ്പെടുത്തുന്നു. ആനന്ദമുള്ള ആത്മാവ് അപ്രമാദിത്വമുള്ള ദൈവ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. മദർ പേത്ര യഥാർത്ഥ ആനന്ദത്തിന്റെ ഈ ഉറവിടം കണ്ടെത്തിയിരുന്നു. ഒന്നിനും അവളെ അസന്തുഷ്ടയാകാൻ കഴിഞ്ഞില്ല.